Welcome back. ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, പാൽക്കൊഞ്ചിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഈ റെസിപ്പി എൻ്റെ വൺ ഓഫ് the favourite ആയിട്ടുള്ള ചെമ്മീൻ റെസിപ്പീസിൽ പെട്ട നല്ലൊരു റെസിപ്പിയാണ്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ നോമ്പിനൊക്കെ ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ, ചപ്പാത്തി അല്ലെങ്കിൽ ദോശ അതിൻ്റെ കൂടെയൊക്കെ ഭയങ്കര കോമ്പിനേഷൻ ആയിരിക്കും. അധികം മസാലകളൊന്നും ഇല്ലാണ്ട് അടിപൊളി ഒരു കറിയാണിത്. കറിയെന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ല തിക്കായിട്ടുള്ളൊരു ക്രീമി ചെമ്മീൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. പാൽ കൊഞ്ചിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ചെമ്മീൻ എടുക്കുമ്പോൾ ഞാനൊരു ഒരു ഇരുപത് ചെമ്മീൻ എടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എത്ര കിലോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. ഒരു ഇരുപത് ചെമ്മീൻ അല്ലെങ്കിൽ ഒരു അര കിലോയിലും കുറച്ച് കുറവുണ്ടാവും കേട്ടോ. കാൽ കിലോയിൽ കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ ആ ഒരു ടെയിലില്ലേ, വാല് വാല് വെച്ചിട്ടാവുമ്പോൾ കാണാനൊരു ലുക്ക് ഉണ്ടാവും. വാലോട് കൂടിയിട്ട് തന്നെ വെക്കുക കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ആ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത ശേഷം വേണം ഈ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാൻ. എല്ലാം കുറച്ച് മതി കേട്ടോ, പാകത്തിന് ചേർത്ത് കൊടുക്കുക. വേറെ ഒരു മാരിനേഷനും കൊടുക്കണ്ട, ഇത് രണ്ടും മാത്രം മതി. ശരിക്കും ഇത് ഈ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ബട്ടറിലോ ഇതൊന്ന് ജസ്റ്റ് ഫ്രൈ ആക്കിയെടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ മസാലകളൊന്നും ചേർക്കാണ്ട് തന്നെ ചെമ്മീൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ മാരിനേറ്റ് ചെയ്ത ശേഷം ഒട്ടും തന്നെ വെള്ളമില്ലെന്ന് ഉറപ്പ് വരുത്തണം. പാന് ചൂടാക്കുക, അതിലോട്ട് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. കാരണം ഇതുപോലത്തെ റെസിപ്പീസിലൊക്കെ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടില്ല എന്നാണെങ്കിൽ, കോക്കനട്ട് ഓയിൽ ചേർക്കുവാണെങ്കിൽ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാല് ചേർക്കുക അല്ലെങ്കിൽ ക്രീം ചേർക്കുമ്പോൾ പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ മൂന്നിലേതെങ്കിലും ഒരെണ്ണം ചേർക്കുക. എന്നിട്ട് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ചെമ്മീനിൽ നിന്ന് വെള്ളം ഊറി വരും. അപ്പോൾ നമുക്കൊരു ഗ്രേവി പോലെ ആയിരിക്കും കിട്ടുന്നത്. ഒരു കളറൊന്ന് മാറി വരണം കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ ചിലരൊക്കെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെമ്മീൻ കുക്ക് ചെയ്യും. അപ്പോൾ വെള്ളം അങ്ങനെ ഊറി വരും. അപ്പോൾ ആ ടെക്സ്ചർ കിട്ടില്ല. അപ്പോൾ ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഒരു അഞ്ച് ആറ് മിനിറ്റ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ചെമ്മീൻ അധികം വേവൊന്നും ഇല്ല കേട്ടോ, പെട്ടെന്ന് കുക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതാ അത് അങ്ങനെ ഫ്രൈ ആക്കിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ സെയിം പാനിലോട്ട് തന്നെ നമ്മൾ ബാക്കി ഒക്കെ റെഡിയാക്കുന്നത്. ആ പാനിലോട്ട് ഒരു ചെറിയൊരു ക്യൂബ് ബട്ടർ ചേർത്തിട്ടുണ്ട്, അൺസോൾട്ടഡ് ബട്ടർ കേട്ടോ. അപ്പോൾ ബട്ടറും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മെൽറ്റ് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടറിൻ്റെ കളറൊക്കെ മാറും കേട്ടോ. അപ്പം ബട്ടർ ഒന്ന് ചൂടായി മെൽട്ടാക്കി വന്നാൽ അതിലോട്ട് വെളുത്തുള്ളി ഒരു ആറ് ഏഴ് വെളുത്തുള്ളി ചെറുതായിട്ട് കുഞ്ഞതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ പാസ്ലി ലീവ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഞാനിപ്പോൾ മല്ലിയില ചേർത്തിട്ടില്ല, ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം, വെളുത്തുള്ളി കരിയാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് വെളുത്തുള്ളി കുക്കായി കഴിഞ്ഞാൽ അതിലോട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യാൻ. കാരണം എല്ലാവർക്കും അറിയാം തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ടെങ്കിൽ തിളപ്പിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ തേങ്ങാപ്പാൽ കട്ടിയുള്ള ചേർത്തിട്ടുണ്ട്, ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്, തിളച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ ഇതുപോലെ ഒരു കപ്പോളം, ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ടിന്ന് ക്രീമാണ് ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അത്രത്തോളം നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയെടുക്കണം. അപ്പോൾ ആ ഒരു ടിന്ന് ഫ്രഷ് ക്രീം ചേർത്തിട്ടുണ്ട്. ഫ്രഷ് ക്രീം ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതും കുഞ്ഞ് ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, കാരണം പെട്ടെന്ന് തിളച്ച് മറിയരുത് കേട്ടോ. അപ്പോൾ ഒന്ന് തിള വരുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കുക്കായ ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ ഈ തേങ്ങാപ്പാൽ ക്രീമൊക്കെ ചേർക്കുന്ന സമയത്ത് ഭയങ്കര എളുപ്പമുള്ള റെസിപ്പിയാണ്. പക്ഷേ അറിയാത്തവർ വേഗം അത് ഹൈ ഫ്ലെയിമിൽ വെക്കാം, അപ്പോൾ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ കോക്കനട്ട് ഓയിലും തേങ്ങാപ്പാലും കൂടി മാച്ച് ആവില്ല, അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക, ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കേണ്ടി വരും കുറച്ചും കൂടെ, കാരണം നമ്മൾ ബാക്കി വേറെ ഒന്നിലും ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, ചെമ്മീനിലല്ലാണ്ട് വേറെ ചേർത്തിട്ടില്ലല്ലോ. അങ്ങനെ ഇത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇതുപോലെ കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. അത്രയും നേരം ഒന്നും തിളയ്ക്കൂല കേട്ടോ. തിള വരുവാണെങ്കിൽ ജസ്റ്റ് ബബിൾസ് വരുമ്പം തിളച്ച് മറിയാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റോളം കുക്ക് ചെയ്താൽ മതി, പിന്നെ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കാൻ കാരണം എന്താ പറയുക, ആ തിളയ്ക്കുന്ന ആ ഒരു എത്രത്തോളം തിളയ്ക്കുന്നുണ്ട് എത്രത്തോളം കുക്ക് ചെയ്യുന്നുണ്ട് കാണിക്കാൻ വേണ്ടി. അതപ്പോൾ തിളയ്ക്കുന്നുണ്ട്, ബബിൾസ് വരുന്നുണ്ട്, തിളച്ച് മറിയരുത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ആ പിരിഞ്ഞൊരു ടെക്സ്ചർ വരിക. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ തന്നെ കിട്ടണം. നല്ല ടേസ്റ്റുള്ളൊരു ഗ്രേവിയാണ്. പ്രത്യേകിച്ച് Ramadan മാസത്തിലൊക്കെ നമ്മൾക്ക് ഒരുപാട് മസാലകളൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തൊക്കെ ആകുമ്പോൾ നല്ലൊരു ഒരു നമുക്ക് ഇഷ്ടത്തോടെ നമുക്ക് കഴിക്കാൻ പറ്റും, ഒട്ടും മടുപ്പില്ലാണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണത്. വെറുതെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ കുറേ കാലമായി വിചാരിക്കുന്നത് റെസിപ്പി ഇടണമെന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്, പക്ഷേ റെസിപ്പി ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ വൈറ്റ് കളറുള്ള ഐറ്റംസിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഏതിലാണ് വെക്കേണ്ടതെന്ന് ആദ്യം സെർവ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് മല്ലിയിലും കൂടി മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അപ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ പാത്രം മാറ്റി ബ്ലാക്ക് പാത്രത്തിലോട്ട് മാറ്റി, കാരണം ഫോട്ടോ എടുക്കുമ്പം ഒരു ഭംഗിയും കൂടി വേണമല്ലോ, എന്നാലേ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ തോന്നുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനുള്ള കറിയാണ്. പിന്നെ ചപ്പാത്തി, ദോശ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളപ്പം, അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തിട്ട് എനിക്ക് കറക്റ്റ് ആ ഒരു ടെക്സ്ചർ കണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ പിന്നെ വീണ്ടും വീണ്ടും ഇത് കാണിക്കുന്നത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ, മുമ്പ് എപ്പോഴെങ്കിലും ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കുക. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ.
പിന്നെ ഇതാ കണ്ടോ, നല്ല ക്രീമി ടെക്സ്ചറാണ്, നല്ല എളുപ്പമാണ്. കോക്കനട്ട് മിൽക്ക് എന്തായാലും ചേർക്കണം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ തേങ്ങാപ്പാലിനെ ചേർക്കുക. അപ്പോഴാണ് തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവറും കൂടി ആ ഒരു പാൽ കൊഞ്ച് എന്നുള്ള ഒരു പേര് തന്നെ ശരിക്കും വരിക. അത് അത് അതുകൊണ്ടായിരിക്കും. അപ്പം പാൽ കൊഞ്ച് വേറെ രീതിയിലാണ് പലരും ഉണ്ടാക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു രീതിയിലുള്ള പാൽ കൊഞ്ച് ഇതാ ഇങ്ങനെയാണ്, തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവറും ക്രീമി ആ ഒരു ടെക്സ്ചറും കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.